പശ്ചിമബംഗാളിൽ യുവ വനിതാ ഡോക്ടർ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ടതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ, ഡിവൈഎഫ്ഐ, എസ്എഫ്ഐ എന്നീ സംഘടനയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ മലപ്പുറം നഗരത്തിൽ പ്രകടനവും പ്രതിഷേധ യോഗവും ചേർന്നു. പ്രതിഷേധ യോഗം ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കേന്ദ്ര കമ്മിറ്റി അംഗം കെ പി സുമതി ഉദ്ഘാടനം ചെയ്തു.
ഒരു പ്രതിയെയാണ് അറസ്റ്റ് ചെയ്തത്. ആരാണ് പ്രതി എന്നറിയണ്ടേ? കൽക്കത്തയിലെ പോലീസുകാരുടെ കൂട്ടത്തിൽ സിവിൽ പോലീസുകാരുണ്ട്. സിവിൽ പോലീസുകാരായി തെരഞ്ഞെടുക്കുന്നത് മമതാ ബാനർജി ബംഗാളിന്റെ മുഖ്യമന്ത്രിയായതിനു ശേഷം തൃണമൂൽ കോൺഗ്രസിന്റെ യുവ പ്രവർത്തകരെയാണ്. അവരാണ് സിവിൽ പോലീസ്. ആ സിവിൽ പോലീസായി മെഡിക്കൽ കോളേജിൽ സേവനമനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്ന റോയ് എന്ന് പറയുന്ന വ്യക്തിയെയാണ് ഒന്നാം പ്രതിയായിട്ട് പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നിക്കക്കളി ഇല്ലാത്തത് കൊണ്ടാണ്. പ്രതികൾ ഒട്ടേറെയുണ്ട്. കാരണം കൂട്ടമായിട്ടുള്ള അക്രമത്തിനിരയായിട്ടുണ്ട് എന്ന് പോലീസ് റിപ്പോർട്ട്, അതുപോലെ തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊക്കെ ഉണ്ട്.
ജൂബിലി റോഡിൽ നിന്നും ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി കുന്നുമ്മലിൽ സമാപിച്ചു. എസ്എഫ്ഐ ജില്ലാ പ്രസിഡന്റ് കെ ഹരിമോൻ അധ്യക്ഷനായി. ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി കെ ശ്യാംപ്രസാദ്, പ്രസിഡന്റ് പി ഷബീർ, മഹിളാ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം പി ജിജി, പി ഷഹർബാൻ എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.